ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും അടിപൊളിയായിരിക്കുന്നോ? ഇന്ന് നമ്മൾ നോക്കുന്നത് ഇൻവിസിബിൾ സിബ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യാന്നാണ്. അതും ഈസി ആയിട്ട്. സിബർ ഫുഡിൻ്റെ വീഡിയോ ഇട്ടപ്പം ഒന്ന് രണ്ട് കമൻറ്റ് കണ്ടു, ഇൻവിസിബിൾ സിബ് അറ്റാച്ചിങ് ഒന്ന് ഇടുമോന്ന്. അപ്പോൾ പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞാൽ പിന്നെ അതിൽ അപ്പീലില്ലല്ലോ. അപ്പോൾ ആ ഒരു വീഡിയോ തന്നെ ആക്കാമെന്ന് കരുതി ഇന്ന് ഞാനിവിടെ ഇതാ ഒരു റെഡ് കളറിലുള്ള സിബാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഡ്രസ്സിൽ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഡ്രസ്സിൻ്റെ സെയിം കളറിലുള്ള സിബ് തന്നെ എടുക്കാൻ ശ്രമിക്കണം. ഇവിടെ ഇപ്പോൾ റെഡ് കളറിലുള്ള സിബ് ബ്ലൂ കളർ ടോപ്പിലാണ് ചെയ്തെടുക്കുന്നത്. Magic zip, conceal zip, invisible zip എന്നൊക്കെ ഇതിന് പറയാറുണ്ട് കേട്ടോ. പക്ഷേ കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യാറ് ഇൻവിസിബിൾ സിബ് എന്നാണ്. ഈ ഒരു ബ്ലാക്ക് സിബ് കണ്ടില്ലേ, ഇത് നോർമൽ സിബാണ് കേട്ടോ. ഈ റെഡാണ് ഇൻവിസിബിൾ സിബ്. ഈ ഒരു നോർമൽ സിബിൻ്റെ പല്ല് കണ്ടില്ലേ, ഇത് മുകൾ ഭാഗത്തേക്കും അതുപോലെ ഇൻവിസിബിൾ സിബിൻ്റെ പല്ല് താഴ്ഭാഗത്തേക്കും ആയിരിക്കുട്ടുണ്ടാകുക. ഇതാണ് ഈ ഒരു സിബുകൾ തമ്മിലുള്ള വ്യത്യാസം. സിബ് സിബ് എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കട്ടിക്ക് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മുന്നത്തെ ഒരു വീഡിയോയിൽ സിബ് എന്ന് അറിയാണ്ട് പറഞ്ഞു പോയിരുന്നു കേട്ടോ. അന്ന് കിട്ടിയ പൊങ്കാലക്ക് കയ്യും കണക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് സിബ് സിബ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാനൊരു ഫ്രോക്കിൻ്റെ ബാക്ക് പോർഷൻ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ട് പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഡ്രസ്സിൻ്റെ നല്ല വശമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വശത്താണ് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് സിബ് എടുക്കാം കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ക്ലോത്തിൻ്റെ നല്ല വശത്ത് തന്നെ നമ്മുടെ സിബ് വെച്ച് കൊടുക്കുക. സിബിൻ്റെ നല്ല വശം നമുക്ക് ഫേസ് ടു ഫേസ് ആയിട്ടിരിക്കണം. ഈ ഒരു തുമ്പ് ദാ കുറച്ച് എക്സ്ട്രാ പുറത്തേക്ക് ഇടുന്നത് നല്ലതാണ് കേട്ടോ. കാരണം നമുക്ക് നെക്കൊക്കെ ഡിസൈൻ ചെയ്ത് വരുമ്പോഴേ അവിടെ ഒരു ഫിനിഷിംഗ് ടച്ച് കിട്ടാൻ അത് യൂസ്ഫുൾ ആയി. ഒരുപാട് പ്രാവശ്യം സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടെങ്കിലും ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എന്തായാലും ഒരു സംശയമൊക്കെ വരും കേട്ടോ. സംശയമല്ല, കൺഫ്യൂഷൻ ആയി പോകും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയോ അങ്ങനെയൊക്കെ വന്നിട്ട്. അപ്പോൾ ഒരു ബിഗിനർ ആണെങ്കിൽ എന്തായാലും സംശയം ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് എന്താണ് ഇതുപോലെ ഒരു ബീഡ്സ് എടുത്ത് വെച്ചിട്ട് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു ഡൗട്ടേ ഉണ്ടാവില്ല, നമുക്ക് സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ചെയ്യാം. ഇനി നമുക്ക് നമ്മളെ സിബ് ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. ശേഷം ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് വെച്ചിട്ട് എന്നിട്ടൊരു ബീഡ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. നമ്മുടെ റൈറ്റ് സൈഡിലായിരുന്ന ആ പല്ല് വരുന്ന ഭാഗം ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്കൊന്ന് നമ്മൾ തിരിച്ച് വെച്ച് കൊടുത്തതാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ. ഇനി ഈ ഒരു ഭാഗവും അതുപോലെ തന്നെ ഓപ്പോസിറ്റായിട്ടൊന്ന് തിരിച്ചു കൊടുക്കുക. എന്നിട്ടൊരു ബീഡ് എടുത്തിട്ട് ഇതാ ഈ മുകൾ ഭാഗത്തൊന്ന് കുത്തി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരു കൺഫ്യൂഷനും വരില്ല. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഇടയ്ക്ക് തിരിയാനും അറിയാനൊന്നും നിൽക്കൂല. ആ കുത്തി കൊടുത്ത സ്ഥലത്ത് തന്നെ കറക്റ്റായിട്ട് നിൽക്കും. ഇനി ഇത് ഫുള്ളായിട്ടൊന്ന് നമുക്ക് കുത്തി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ഇവിടെ കറക്റ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു റെഡ് കളറിലുള്ള ഷിബാണ് എടുത്തിട്ടുള്ളത്, സോറി സിബാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ബ്ലൂ കളറിലുള്ള ബോഡി പാർട്ട് ബ്ലൂ കളറാണ്. കാരണം ഇതിൻ്റെ ഫിനിഷിങ് എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സെപ്പറേറ്റ് കളർ എടുത്തത്. നിങ്ങളെടുക്കുമ്പോൾ എന്തായാലും നിങ്ങളുടെ ഡ്രസ്സിൻ്റെ കളറിലുള്ള സിബ് തന്നെ എടുക്കാൻ. ഇനി സ്റ്റിച്ചിങ് ആണ് കേട്ടോ. ഈ കാണുന്ന ഭാഗത്ത് കൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതാ ഈ കാണുന്ന ടീത്തിൽ നമ്മുടെ സ്റ്റിച്ച് തട്ടാൻ പാടില്ല. അങ്ങനെയാകുമ്പോൾ സിബ് വർക്ക് ചെയ്യില്ല. അപ്പോൾ നമുക്ക് നേരെ സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുന്നതിനനുസരിച്ച് ഈ ഒരു മുട്ടുസൂചി നമുക്ക് ജസ്റ്റ് ഊരി കൊടുക്കണം. അപ്പോൾ അതൊന്ന് കറക്റ്റിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റിൽ വെച്ച് കൊടുക്കുമ്പോൾ ദാ ഇങ്ങനെ വെക്കുക. അപ്പോൾ ഓൾറെഡി കറക്റ്റാണ്. എന്നിട്ട് ഈ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മലർത്തി കൊടുക്കുക കേട്ടോ. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു പോർഷൻ എന്താ നമുക്ക് ജസ്റ്റ് കൈകൊണ്ട് ഒന്ന് ഇതുപോലെ മലർത്തി കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് മലർത്തി കൊടുത്തിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ ട്രയലായിട്ട് ഇതാ ജസ്റ്റ് ഇതാ ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് ഇതിലും കൂടെ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോവാണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഈ മുട്ടുസൂചി ഒന്ന് ജസ്റ്റ് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതാ കറക്റ്റായിട്ട് ജസ്റ്റ് ഇതൊന്ന് മലർത്തി കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. കഴിഞ്ഞിട്ട് കെട്ടിടാൻ മറന്നു കൊടുക്കരുത്. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ ഫിനിഷ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗമാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഭാഗത്തിൻ്റെ ഈ വൺ സിംഗിൾ ഫുട്ട് ആയതുകൊണ്ട് ഈ സൈഡിലില്ല. അതുകൊണ്ട് നമുക്കിങ്ങനെ തിരിച്ച് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കേട്ടോ. തിരിച്ച് പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ ഈ കറക്റ്റ് ഭാഗങ്ങളൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ തിരിച്ച് വെച്ച് കൊടുത്തിട്ട് മുട്ടുസൂചി ഒന്ന് ജസ്റ്റ് ഊരി മാറ്റി കൊടുക്കട്ടോ. ശേഷം അതാ ഒന്ന് കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മലർത്തി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഈ ഒരു സ്റ്റിച്ച് നമ്മുടെ പല്ലിൽ തട്ടാതെയും കൂടെ ശ്രദ്ധിക്കണം. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഭാഗത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ചെരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നും അത് ചെയ്താലുണ്ടാവുന്ന ആ ഒരു ഫിനിഷിംഗ് ഒക്കെ എന്താണെന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. നമ്മൾ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ക്ലോസ് ചെയ്യാം കേട്ടോ. ഇതാണിപ്പോൾ സ്റ്റിച്ച് കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥ. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ സ്റ്റിച്ചിങ് ഒക്കെ ഫിനിഷായി. ഇതാ പെർഫെക്റ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ടല്ലേ. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ഫിനിഷിങ് ഉണ്ടെന്ന്.
നമുക്കൊന്ന് ജസ്റ്റ് ക്ലോസ് ചെയ്യാം കേട്ടോ. കറക്റ്റിൽ കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ. ഇതൊരു സിബാണെന്ന് റെഡ് കളറാണ് നമ്മൾ കൊടുത്തത്. അതിവിടെ റെഡ് കളർ സിബാണെന്ന് കൂടെ നമുക്ക് മനസ്സിലാവില്ല അല്ലേ. ഇനി ഞാനൊരു ഭാഗത്ത് ചെരിച്ചു അടിച്ചു എന്ന് പറഞ്ഞാൽ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. കാരണം അത് ജസ്റ്റ് ഒന്ന് വലിച്ച് നിൽക്കുമ്പോൾ ഇതാ ഇവിടെ ഈ ഒരു സിബിൻ്റെ ഭാഗം കാണുന്നുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു ഭാഗം കൂടെ കവർ ചെയ്യും. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന നേരത്ത് അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻവിസിബിൾ സിബ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.